ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചത്തെയും തിങ്കളാഴ്ചത്തെയും കൂടെ കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞായറാഴ്ച രാവിലെ എല്ലാവരും എണീറ്റു. സൂര്യൻ ദാ ഉദിച്ചു വരുന്നുണ്ട്. രാവിലെ തന്നെ പിള്ളേർ എണീറ്റു. ഞങ്ങൾ പള്ളിയിലൊക്കെ പോകാനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം അതൊന്നും കാര്യമായിട്ടൊന്നും പിടിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പം പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ.
ഹായ്, നമ്മുടെ പുതിയ സ്വാഗതം.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്താ പരിപാടി ഇന്ന്?
ഇന്ന്
കരിമ്പ് വെട്ടുവാ.
കരിമ്പ് വെട്ടുവാണോ?
കരിമ്പ് മുറിക്കാൻ പോകും.
ആ.
ശനിയാഴ്ചയൊക്കെയല്ലേ?
ശനിയാഴ്ചയോ?
ആ, ഇന്ന് ഞായറാഴ്ചയല്ലേ?
രാവിലെ പള്ളിയിലൊക്കെ പോയില്ലേ നമ്മള്?
ഓ,
ആ.
അങ്കിക്ക് എന്താ പറയാനുള്ള? അങ്കി
എനിക്ക് കൊതിയായി.
എനിക്ക് പാട്ട് പാടാന്, പാട്ട് പാടാം.
പൊടി.
മിന്ന മിന്നി ഇങ്ങനെയെല്ലാം തന്നെ.
ആ, നിങ്ങളുടെ പാട്ടും പാടി ഇരുന്നോ? അതെ,
നമസ്കാരം ഫസ്റ്റ് എല്ലാവർക്കും നമ്മുടെ
നോക്ക്, അപ്പുക്കുട്ടനൊക്കെ കരിമ്പ് തിന്ന് തുടങ്ങി. സാറമ്മോൾ എന്നീ കഴിക്കുന്നേ? അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടനെ നോക്കിയേ. ഹായ്, എന്നാ കഴിക്കുന്നേ? കരിമ്പ് കഴിക്കുവാണോ? ആണോ? ഹായ് പറഞ്ഞേ.
I
നല്ല ടേസ്റ്റ് ഉണ്ടോ കരിമ്പിന്? കരിമ്പിന് എന്നാ ടേസ്റ്റാ? മധുരമാണോ? കരിമ്പിന് കാവല് നിൽക്കുന്ന കുറച്ച് പിള്ളേര് അല്ലേ? കരിമ്പിന് കാവല് നിൽക്കുവോ അല്ലേ? കരിമ്പിന് കാവല് നിൽക്കുവല്ലേ?
ഫസ്റ്റ് ഞാൻ
ഞായറാഴ്ചയായിട്ട് ഞങ്ങള് വെറുതെ ഇങ്ങനെ വെയിലല്ലേ, അപ്പൊ കരിമ്പ് തിന്നാന്നും പറഞ്ഞ് ഞങ്ങൾ കരിമ്പ് തിന്നാൻ തുടങ്ങിയതാണ്.
ഫസ്റ്റ് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ എന്റെ
കലപില കലപിലാന്നും പറഞ്ഞ് ഇവര് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അല്ലേ? ഉം ആരാ കലപില ഉണ്ടാക്കുന്നേ? ആരാ കലപില കലപില സൗണ്ട് വെക്കുന്നേ?
പല്ല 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 പല്ല
പല പലയല്ല, കലപില.
കലപ്പില കലപ്പില.
ജോക്കു പല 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 നാളുകൾ പാടിക്കാ പൂസേ.
ജാതി ജാതി ജാതി.
ഉം ഇങ്ങോട്ട് നോക്കിയിട്ട് പാട്, ഇവിടെ നോക്കി പാട്. പല പല. അപ്പൂസ എവിടെ നോക്ക്. ആയി പറയാനല്ല, ആ പാട്ടൊന്ന് പാടുവോ? പല പല പോടാ. ഇത് തിങ്കളാഴ്ച രാവിലെ സ്കൂളിൽ പോകുന്ന രംഗമാണ് കേട്ടോ. തിങ്കളാഴ്ച രാവിലെ ചെറിയ മടിയൊക്കെ ആയിരുന്നു, ചെറിയ കരച്ചിലൊക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. രണ്ട് ദിവസത്തെ അവധി കഴിഞ്ഞുകൊണ്ടായിരിക്കും. അപ്പോൾ അവൾ പോയി. അപ്പം പപ്പ ഇന്നൊന്ന് പുറത്തൊക്കെ ഇറങ്ങി ഇടയ്ക്കിങ്ങനെ വെയിൽ കൊള്ളാനൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പം കഞ്ഞിവെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പുസേ, സൂര്യ നമസ്കാരത്തിന് പോയിരിക്കുന്നതാണോടാ?
പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ചെറിയ രീതിയിലൊരു മഴക്കാരൊക്കെ കയറി വന്നു കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു, ചെറിയ രീതിയിലൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. കാറ്റും ഉണ്ടായിരുന്നു. ചെറുതായിട്ട് മഴ തൂളാൻ തുടങ്ങിയിട്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു നല്ല മഴ കിട്ടുമായിരിക്കുമെന്ന്, കാരണം ചെടികൾക്കൊക്കെ ഒരു ആശ്വാസമാകുമല്ലോ അത്യാവശ്യം നല്ലൊരു മഴ കിട്ടുവാണെങ്കിൽ. അപ്പം ഈ തുള്ളി ഓരോ തുള്ളികൾ തൂളുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ പിടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ഇരുന്ന് പറയുന്നുണ്ട് വീഡിയോ ഒന്നും പിടിക്കണ്ട, വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ മഴ പോകുമെന്ന്. ചുമ്മാ കേട്ടോ, തമാശ പറഞ്ഞതാ. എന്നാലും ഞാൻ എന്താ പറയുക, മഴ ആദ്യത്തെ മഴയല്ലേ, പുതുമഴയല്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തിൽ നിൽക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചെറിയ രീതിയിൽ, ചെറിയ രീതിയിലല്ല, നല്ല അത്യ തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വലിയ മുറ്റമൊന്നും നനയാനോ റോഡ് നനയാൻ മാത്രമുള്ളൊരു മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഒരു ചെടികൾക്കൊക്കെ ആശ്വാസം എന്ന് പറയാൻ പോലും പറ്റില്ല, അത്രയും പോലും മഴ പെയ്തിട്ടില്ല. പിന്നെ പിള്ളേരാണെങ്കിൽ ഈ മഴയത്ത് കിടന്ന് കളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ ബഹളമാണ്. പക്ഷെ അങ്ങനെ ഇറക്കി വിടാൻ മാത്രമുള്ളൊരു മഴയൊന്നും ഇല്ലായിരുന്നല്ലോ. ഇടയ്ക്ക് നല്ല ബഹളമുണ്ട് പിള്ളേരുടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ടവറുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് മഴത്തുള്ളികൾ വീഴുന്നത് കണ്ടോ ഇതിനകത്ത്. അപ്പോൾ ആ ടവറിൻ്റെ മേളിൽ ഇടയ്ക്ക് ഇങ്ങനെ കൊക്ക് വന്നിരിക്കാറുണ്ട്. അപ്പം ഞാനുണ്ടോ നോക്കിയതാണ്. കൊക്കൊക്കെ എന്നാ എന്താ പറയുക, മഴയും കാറ്റുമൊക്കെ കണ്ട് പേടിച്ചു പോയെന്ന് തോന്നുന്നു. അതൊക്കെ അവരവരുടെ വഴിക്കേ പോയി. അപ്പോൾ മഴയൊക്കെ കുറഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കുണ്ട് മഴത്തുള്ളലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കുമ്പോൾ ഉണ്ട് ആകാശത്ത് ഒരു എന്നാ പറയുക, മഴവില്ല് മഴവില്ല് പിള്ളേരൊക്കെ മഴവില്ല് ആദ്യമായിട്ട് കാണുന്ന, ഫിലിക്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ പിള്ളേരൊക്കെ ഇരിക്കുന്നത്. അതങ്ങനെ അത്ര വലിയ ക്ലിയർ ആയിട്ടൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. മേഘം വരുമ്പോൾ അതിങ്ങനെ ഇടയ്ക്ക് വന്ന് മൂടിപ്പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നോക്കുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഈ ബഹളമെല്ലാം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ തന്നെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മഴവില്ലൊക്കെ കണ്ടു. മഴവില്ല് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിള്ളേരെ എല്ലാവരെയും അകത്ത് കയറ്റി. പിന്നെ ഇനിയിപ്പോൾ പുറത്തൊന്നും നിർത്തിയില്ല, കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെയായി. പിള്ളേരെ കയറ്റി ഭക്ഷണം കൊടുത്തു, കുളിപ്പിച്ചു. അവരുടെ പതിവ് പോലെ ഇവിടുത്തെ സന്ധ്യ ആകുമ്പോഴേക്കും എല്ലാ പരിപാടികളും കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ മഴവിലൊക്കെ കണ്ട സന്തോഷത്തിൽ പിള്ളേർ അകത്ത് കയറി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.